ഇതുപോലെ നീളമുള്ള പയർ, അതായത് തന്നെ നമ്മൾ കുരുത്തോല പയർ എന്ന് പറയും. നമ്മളിപ്പോൾ കടകളിലൊക്കെ വിത്ത് മേടിക്കുമ്പോൾ പറയും ലോല പയറെന്നാണ് പറയുക. ഇതിൻ്റെ മണി കറുത്ത മണിയാണ്. അപ്പോൾ നമുക്ക് മുമ്പ് ഉണ്ടായി കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ വിത്താണ് ഈ കാണുന്നത് കണ്ടോ, കറുത്ത മണിയായിരിക്കും കുരുത്തോല പയറിൻ്റെ വിത്ത്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പ്രാവശ്യം നടാം, ഇപ്പോൾ എന്ന് വേണമെങ്കിലും നടാം, മഴക്കാലമൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ വിത്ത് എടുക്കണു. വിത്തെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണു, ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഒന്നാലെ രാവിലെ ഇടുക, വൈകുന്നേരം വരെ കുതിരാനായിട്ട്, അല്ലെങ്കിൽ രാത്രി ഇടുക, രാവിലെ വരെ വെക്കുക. അങ്ങനെ അത് വെച്ചിട്ട് അതുപോലെ ഞാൻ മുളപ്പിച്ച ഇതാണ്. അപ്പോൾ ഒരു ദിവസം അങ്ങനെ രാത്രി ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഈ ഒരു നനഞ്ഞ കോട്ടൺ തുണി അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചു. പൊതിഞ്ഞ് വെച്ചപ്പോൾ അത് കുറച്ചെണ്ണം മുളച്ചു കണ്ടു. അപ്പോൾ ഇതാണ് മുളച്ച വിത്തുകളുള്ളത്. അപ്പോൾ നമുക്ക് അത് ധൈര്യമായിട്ട് കുഴിച്ചിടാം. അപ്പോൾ മഴ കഴിഞ്ഞതുകൊണ്ട് നമുക്ക് ഇതുപോലത്തെ ഒരു തടാണ് എടുക്കേണ്ടത്, അതായത് കുഴി. മറ്റേ നമ്മൾ കൂട്ടിയിട്ടിട്ട് ഏരി പോലെയാണ് ഇടുക. ഇതിപ്പോൾ ഇഞ്ചിക്കൊക്കെ കൂട്ടിയിട്ടിട്ട് ഒരു കൂന പോലെ ചെയ്യും. ഇതിപ്പോൾ മഴ കഴിഞ്ഞുകൊണ്ട് നന എപ്പോഴും ആവശ്യമില്ല. അപ്പോൾ നമ്മളിതുപോലെ ഒരു ഇത്തിരി വലിയൊരു തടെടുത്തിട്ട് അതിലെ മണ്ണൊക്കെ നന്നായിട്ട് നീക്കി നീക്കി കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് നോക്കിയേ, നമ്മളെടുത്തണത് ഇത്തിരി കമ്പ് ഇത് കൊക്കോപീറ്റ് അല്ലെങ്കിൽ ചകിരിച്ചോറ്. അത് നന്നായിട്ട് അതിൻ്റെ പശയൊക്കെ പോയി ഞാൻ ഒരു കൊല്ലത്തോളം അത് നനച്ച് കുതിർത്ത് പുറത്ത് വെച്ചപ്പോൾ മഴയും വെയിലൊക്കെ കൊണ്ട് അതിൻ്റെ ആ കറയൊക്കെ പോയി. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ഇടുന്നു. അപ്പോൾ ഇതെന്താ വെച്ചാൽ വേര് നന്നായി പിടിച്ച് പയറുവിത്ത് നന്നായിട്ട് മുളച്ച് കൊണ്ട് അതിടുന്നു. പിന്നെ അതേ ചാണകപ്പൊടി ചാണകപ്പൊടി ഇടുന്നു. പിന്നെ അതിലേക്ക് നമ്മൾ എല്ലുപൊടി എല്ലുപൊടി വിതർന്നു. പിന്നെ വേപ്പും പിണ്ണാക്ക് ഇത്രയും ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഏത് വിത്ത് കുഴിച്ചിടുമ്പോഴും ആ വിത്തിൻ്റെ ആഴം മാത്രമാണ് നമുക്ക് നടണ്ടോ, അല്ലെങ്കിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് മുള പൊന്താനായിട്ട് ബുദ്ധിമുട്ട്. അപ്പോൾ വെണ്ടയാണെങ്കിൽ ആ വെണ്ടമണിയുടെ ഒരു ആഴം കണ്ടിട്ടില്ല അത്ര. അപ്പോൾ നമ്മൾ പയറാണ്, ഇപ്പോൾ നമ്മളിവിടെ എടുത്തു വെച്ച പയറ് വിത്ത് മുളച്ചത് മാത്രമാണ് കേട്ടോ നമ്മൾ കുഴിച്ചിടണുള്ളൂ. ഇത്രയാണ് മുളച്ചത് കണ്ടോ. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ഒരു കുഴി അതുപോലെ അങ്ങനെ ചെറിയ ഒരു ഒരു പയറുമണിയുടെ ആഴം മാത്രമാണ് വേണ്ടത്. നാലെണ്ണമാണ്. അപ്പോൾ നാല് സൈഡിൽ നമുക്ക് നാല് സൈഡിൽ നമ്മൾ കുഴിച്ചിടും. ഇങ്ങനെയാണ് നമ്മളത് കുഴിച്ചിടുന്നത്. അപ്പോൾ പയറ് കുഴിച്ചിടുമ്പോൾ ഇതുപോലെ ഈ സമയത്ത് ഡിസംബർ ആയില്ലോ, ഡിസംബർ കഴിയാറായി. അപ്പോൾ നമ്മൾ പയറ് കുഴിച്ചിടുമ്പോൾ ഇതുപോലെ തടെടുത്തിട്ട് വേണം നമ്മൾ കുഴിച്ചിടാനായിട്ട്. നമ്മൾ ഓൾറെഡി ഇത് വല കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടേക്ക് കയറിയാൽ മതി. താഴത്തെ എങ്ങനെ പയറ് കുഴിച്ചിടാന്നൊക്കെ ഡൗട്ടുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് ഈ വീഡിയോ എന്തായിട്ടും ഉപകാരപ്ര ഉപകാരപ്രദമായിരിക്കും. നമ്മൾ ഗ്രോ ബാഗിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും നമുക്ക് ഇവിടെയും ചെയ്യാമല്ലോ.
ഈ കുരുത്തോല പയർ എന്ന് പറയണ ഈ ലോലപ്പയർ നല്ല ടേസ്റ്റുള്ളൊരു പയറാണ് കേട്ടോ. നാടൻ പയർ, കുറ്റിപ്പയറുണ്ട്, അതുപോലെ ഇത് നല്ലൊരു ടേസ്റ്റാണ്. ഇത് അത്യാവശ്യം ഒരു നീളത്തിൽ ഈ പയർ കിട്ടും. ഇതൊരു പത്തെണ്ണം ഉണ്ടായാൽ നമുക്കൊരു ചെറിയ ഉപ്പേരിയൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത് വെള്ളത്തിലിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ഒരു മൂന്ന് മണിക്കൂറോ അല്ലെങ്കിൽ നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ വീർക്കും. ഇനി അങ്ങനെ ഡൗട്ടുള്ളവരുണ്ടെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വൈകുന്നേരം കുഴിച്ചിടുക, അല്ലെങ്കിൽ രാത്രി ഇട്ട് കഴിഞ്ഞാൽ രാവിലെ കുതിർന്ന് കിട്ടും. എന്നിട്ട് വെള്ളത്തിൽ നിന്ന് ഊറ്റി വയ്ക്കുക, അല്ലെങ്കിൽ പിന്നെ അത് വിത്ത് കെട്ടുപോകും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പയർ ചെടിയുടെ കുഴിച്ചിടുന്ന രീതി. ഇനി നമ്മളിത് വളർന്നു വരുമ്പോൾ ഒപ്പം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ഓക്കേ.